നമസ്കാരം കൂട്ടുകാരെ, ദീപ്തീസ് ലിറ്റിൽ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു എഗ് റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഏത് റൈസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. വീട്ടിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മട്ട റൈസാണോ അല്ലെങ്കിൽ പൊന്നി റൈസ് അല്ലെങ്കിൽ ബസ്മതി റൈസ്, ഏത് റൈസ് യൂസ് ചെയ്തിട്ട് നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
മുട്ട റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഞാനിതിലേക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 1.5 ടീസ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നെയ്യ് എന്ന് പറയുന്നത് ഓപ്ഷണലാണ്. നെയ്യിന് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നെയ്യ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരല്പം കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഇതിൽ നമുക്ക് ചതച്ചതോ അല്ലെങ്കിൽ പേസ്റ്റോ ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ സബോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും ഈ നെയ്യിൽ വഴന്നു വരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. അതുകൊണ്ട് ചെറിയ ഉള്ളി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കൈപ്പിടിയോളം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ, കാൽ ടു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ കുറച്ചിടണം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടു അര ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കി കൊടുക്കണം. ഇത് കൂടാതെ ഇതിലേക്ക് ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളിയുടെ പകുതി ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഞാനിവിടെ 2 പേർക്കുള്ള എഗ് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത് കേട്ടോ.
തക്കാളി ഇതിൽ നന്നായിട്ട് യോജിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നീക്കിയതിന് ശേഷം ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയാണ്, ഞാനിതിലേക്ക് 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി അതിനെ പതുക്കെ ഒന്ന് ഇളക്കി ഇതാക്കി കൊടുക്കണം. മസാലയായിട്ട് ഇപ്പം മിക്സ് ചെയ്യരുത് കേട്ടോ. ഇതിലേക്ക് ഒരല്പം ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരല്പം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. മസാലയുമായിട്ടല്ല, എഗ്ഗിനെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് ചെറിയ കഷ്ണമായിട്ട് പൊടിഞ്ഞു പോവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ മുട്ട ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി മസാലയായിട്ട് മുട്ടയെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന, വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ സാധാരണ മട്ട റൈസാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ബസ്മതി റൈസ്, പൊന്നി റൈസ്, അങ്ങനത്തെ എന്ത് ചോറും നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ മട്ട റൈസാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഉപ്പിട്ടിട്ടല്ല ഇവിടെ വേവിക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം കുരുമുളക് പൊടിയും ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. ഇതിന് മുമ്പൊക്കെ നമ്മൾ കുരുമുളക് പൊടി ഇട്ടതാണ്. പിന്നീട് അവസാനമായിട്ട് ഞാനിവിടെ ചെറുതാക്കി അരിഞ്ഞു വെച്ച വേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില വേണ്ടവർക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ മുട്ടച്ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിലേക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. ഏത് ചോറ് വെച്ചിട്ടും ഇതുണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ ഭക്ഷണം കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ റെസിപ്പിയാണിത് കേട്ടോ. അപ്പം എല്ലാവരും പരീക്ഷിച്ച് നോക്കണം, അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.